നമസ്കാരം സുഹൃത്തുക്കളെ, Calicut University FYUGP മൂന്നാം semester MDC Malayalam BA, BSc, BCom എല്ലാ വിദ്യാർത്ഥികൾക്കും കോമൺ ആയി പഠിക്കാനുള്ള കേരള നവോത്ഥാനം എന്ന മൊഡ്യൂളിൽ നമ്മൾ നവോത്ഥാന പ്രസ്ഥാനങ്ങളെക്കുറിച്ചാണ് ഇന്ന് പഠിക്കാൻ പോകുന്നത്. അതായത് ഇന്ന് നമ്മൾ മെയിനായിട്ട് SNDP, Sadhujana Paripalana Sangham, NSS ഈ പ്രസ്ഥാനങ്ങളൊക്കെ രൂപീകൃതമായതിന്റെ സാഹചര്യവും അതിനുവേണ്ടി പ്രവർത്തിച്ച വ്യക്തികളെയും അവരുടെ പ്രവർത്തനങ്ങളും എല്ലാം നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ SNDP യോഗം അറിയാലോ, SN Sreenarayana, DP Dharma Paripalana Yogam, Sreenarayana Dharma Paripalana Yogam. ഈഴവരെ സർക്കാർ ജോലികളിൽ പരിഗണിക്കണം എന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങളുമായി സമർപ്പിക്കപ്പെട്ട ഈഴവ മെമ്മോറിയൽ ഡോക്ടർ പൽപ്പു ആഗ്രഹിച്ച പോലുള്ള മാറ്റങ്ങളൊന്നും കൊണ്ടുവന്നില്ല. അതായത് മലയാളി മെമ്മോറിയൽ, ഈഴവ മെമ്മോറിയൽ ഒക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. മലയാളി മെമ്മോറിയൽ അതായത് തിരുവിതാംകൂറിലുള്ള സർക്കാർ ജോലികളിൽ നമ്മൾ മലയാളികളെയും പരിഗണിക്കണം എന്ന് പറഞ്ഞുകൊണ്ടുണ്ടായ ഒരു നിവേദനമാണ് അന്നത്തെ മഹാരാജാവിന് കൊടുത്തത്. അപ്പം പിന്നെ 4-5 വർഷം കഴിഞ്ഞിട്ട് ഈഴവ മെമ്മോറിയൽ വന്നു. ഈഴവ മെമ്മോറിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലുള്ളൊരു നിവേദനമാണ് ഡോക്ടർ പൽപ്പുവിന്റെ നേതൃത്വത്തിൽ. അതായത് തിരുവിതാംകൂറിലെ ഈ സർക്കാർ ജോലികളിലൊക്കെ ഈഴവന്മാരെയും പരിഗണിക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ളതാണ്. അതായത് പിന്നെ താഴ്ന്ന ജാതിക്കാര് പഠിച്ചിട്ടോ പിന്നെ പഠിക്കാൻ അവസരം കൊടുക്കുന്നില്ല, ഇനി പഠിച്ചു കഴിഞ്ഞാൽ തന്നെ എന്താ പിന്നെ അവിടുത്തെ ഗവൺമെന്റ് ജോലികളിലൊന്നും ഇവരുടെ ജാതി ഇതായത് കൊണ്ട് മാത്രം പ്രവേശനം കൊടുക്കുന്നില്ല. അങ്ങനെ ഈഴവരെ സർക്കാർ ജോലികളിൽ പരിഗണിക്കണം എന്നത് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങളുമായി സമർപ്പിക്കപ്പെട്ടതാണ് എന്താ ഈഴവ മെമ്മോറിയൽ. എന്നാൽ അതിന് നേതൃത്വം കൊടുത്ത ഡോക്ടർ പൽപ്പു ആഗ്രഹിച്ചതുപോലെയുള്ള മാറ്റങ്ങളൊന്നും കൊണ്ടുവരാൻ അതിന് പറ്റിയില്ല. അങ്ങനെ ഈഴവ മഹാസഭ എന്ന പേരിൽ ഒരു സംഘടനയുണ്ടാക്കി ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ ആരംഭിക്കാനുള്ള ശ്രമം നടത്തി നോക്കി, അതും വിജയിച്ചില്ല. അതായത് പ്രത്യേകിച്ച് ഡോക്ടർ പൽപ്പുവിനെ കുറിച്ച് പറയുമ്പം അദ്ദേഹത്തിന് എൻട്രൻസ് ചെയ്തിട്ട് 4ാം റാങ്കോ മറ്റോ കിട്ടിയിട്ട് അദ്ദേഹം ജാതി അതായത് കൊണ്ട് അദ്ദേഹത്തെ എന്ത് ചെയ്തില്ല, അഡ്മിഷൻ കൊടുത്തില്ല. അങ്ങനെ അദ്ദേഹം മദ്രാസ് സർക്കാരിന്റെ കീഴിൽ പോയിട്ട് പിന്നെ മെഡിക്കൽ വിദ്യാഭ്യാസമൊക്കെ പൂർത്തിയാക്കി വന്നപ്പോഴത്തേക്ക് നാട്ടില് ജോലിയും കൊടുത്തില്ല, ജാതി അതായത് കൊണ്ട്. അപ്പൊ അദ്ദേഹം ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ചിട്ടൊന്നും വലിയ റിസൾട്ട് ഉണ്ടായില്ല. എല്ലാ പിന്നെ ഈഴവന്മാരെയും സർക്കാർ ജോലികളിൽ പരിഗണിക്കണം എന്നുള്ളത് ആയി ബന്ധപ്പെട്ടിട്ട് നിവേദനം കൊടുത്തിട്ടും പരിഹാരം ഉണ്ടായില്ല. അങ്ങനെ എന്ത് ചെയ്തു, മാറ്റങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഈഴവ മഹാസഭ എന്ന പേരിൽ ഒരു സംഘടന ഉണ്ടാക്കി പ്രക്ഷോഭ പരിപാടികൾ ആരംഭിക്കാനുള്ള ശ്രമവും നടത്തി നോക്കിയിട്ട് അതും വിജയിച്ചില്ല. അപ്പോ അങ്ങനെ ഇരിക്കെയാണ് ഒരു ആധ്യാത്മിക ആചാര്യനെ കേന്ദ്രത്തിൽ നിർത്തിയുള്ള സമുദായ പരിഷ്കരണ പ്രവർത്തനത്തിനാണ് ഇന്ത്യയിൽ വിജയ സാധ്യതയെന്ന് സ്വാമി വിവേകാനന്ദൻ പൽപ്പുവിനെ ഉപദേശിക്കുന്നത്. ഇങ്ങനെ സംഭവിച്ചപ്പോഴത്തേക്ക് ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ചു, വലിയ റിസൾട്ട് ഇല്ല. ഈഴവ മഹാസഭ സ്ഥാപിച്ചു, വലിയ റിസൾട്ട് ഇല്ല. അങ്ങനെ ഇരിക്കെ സ്വാമി വിവേകാനന്ദൻ ഡോക്ടർ പൽപ്പുവിനോട് പറഞ്ഞു, ഒരു ആധ്യാത്മിക ആചാര്യനെ നിങ്ങൾ എന്ത് ചെയ്യുക, മുന്നിൽ നിർത്തുക. അങ്ങനെ ഉള്ള സമരങ്ങൾക്കാണ് ഇവിടെ വിജയസാധ്യത എന്ന് പറഞ്ഞു കൊടുത്തു. അങ്ങനെ നാരായണ ഗുരുവിന്റെ സാമൂഹ്യ ഇടപെടലും ജാതി വിരുദ്ധ പ്രവർത്തനങ്ങളും മനസ്സിലാക്കിയ പൽപ്പു അദ്ദേഹത്തെ ചെന്ന് കാണുകയും അനാചാര ദൂരീകരണത്തിനും അവകാശ പോരാട്ടങ്ങൾക്കുമായി ഒരു സംഘടന എന്ന ആശയം സ്വാമിയുടെ മുന്നിൽ വെക്കുകയും ചെയ്തു. അങ്ങനെയാണ് നമ്മുടെ ഡോക്ടർ പൽപ്പു ശ്രീനാരായണ ഗുരുവിനെ പോയി കണ്ടിട്ട് നമുക്കൊരു സംഘടന വേണം, അനാചാരങ്ങൾ ഇല്ലാണ്ടാക്കാനും അവകാശ സമരത്തിനും വേണ്ടി ഒരു സംഘടന വേണമെന്ന് പറയുന്നത്. ഞാൻ നേരത്തെ ശ്രീനാരായണ ഗുരു പഠിപ്പിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട്, അരുവിപ്പുറം ക്ഷേത്ര ഭരണത്തിനായി രൂപീകരിച്ച സംഘടനയുടെ ഒരു പ്രത്യേക യോഗം ചേർന്ന് പുതിയ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചു. അതാണ് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം എന്ന SNDP യോഗം. ഞാൻ നേരത്തെ ശ്രീനാരായണ ഗുരു പറയുമ്പോൾ പറഞ്ഞില്ലേനോ, വാവൂട്ട് യോഗം വന്നു, പിന്നെ അരുവിപ്പുറം ക്ഷേത്രയോഗായൊക്കെ പറഞ്ഞില്ലേ. അങ്ങനെ അരുവിപ്പുറം ക്ഷേത്ര ഭരണത്തിനായി രൂപീകരിച്ച സംഘടനയുടെ ഒരു പ്രത്യേക യോഗം ചേർന്നിട്ട് പുതിയ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചു. അതാണ് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം എന്ന SNDP യോഗം. ഓക്കെ, കമ്പനി നിയമം അനുസരിച്ച്, അന്നത്തെ കമ്പനി നിയമം അനുസരിച്ച് നിയമാവലി തയ്യാറാക്കി 1903 പുതിയ സംഘടന രജിസ്റ്റർ ചെയ്തു, SNDP. Then മഹാകവി കുമാരനാശാൻ സംഘടനയുടെ ആദ്യ സെക്രട്ടറിയായി. സംഘടനയുടെ ആശയ പ്രചാരണത്തിനായി വിവേകോദയം എന്ന പേരിൽ ഒരു മാസികയും ആരംഭിച്ചു. ഇമ്പോർട്ടന്റ് ആണ്, മിക്കവാറും സംഘടനകൾക്ക് മാസികകൾ പഠിക്കാനുണ്ട്, പ്രസിദ്ധീകരണങ്ങൾ പഠിക്കാനുണ്ട്. അപ്പൊ മഹാകവി കുമാരനാശാൻ എന്ത് ചെയ്തു? സംഘടനയുടെ ആദ്യ സെക്രട്ടറിയായി, ഏത്? SNDPയുടെ. പിന്നെയോ സംഘടനയുടെ ആശയ പ്രചരണത്തിനായി വിവേകോദയം എന്ന പേരിൽ ഒരു മാസിക ആരംഭിച്ചു. SNDP യോഗത്തിന്റെ ആദ്യകാല പ്രവർത്തനങ്ങൾ ഈഴവരുടെ ഉദ്ധാരണത്തിൽ കേന്ദ്രീകരിച്ചു കൊണ്ടുള്ളതായിരുന്നു. അപ്പൊ SNDP യോഗം ആദ്യകാലം ചെയ്ത പ്രവർത്തനങ്ങൾ ഈഴവരെ ഉദ്ധരിപ്പിക്കുക എന്നതിന് വേണ്ടിയിട്ടായിരുന്നു. സമൂഹത്തിൽ ഈഴവരെ മുന്നോട്ടേക്ക് കൊണ്ടുവരിക എന്നുള്ളത് വേണ്ടിയിട്ടാണ് ആദ്യകാലം പ്രവർത്തിച്ചത്. ആദ്യകാല പ്രവർത്തനങ്ങൾ ഈഴവരുടെ ഉദ്ധാരണത്തിൽ കേന്ദ്രീകരിച്ചു കൊണ്ടുള്ളതായിരുന്നു. യോഗത്തിൽ ജാതിമത ഭേദം നോക്കാതെ ആളുകളെ ചേർക്കാവുന്നതാണ് എന്ന് 1926 സ്വാമിജി തന്നെ ഒരു സന്ദേശം പുറപ്പെടുവിച്ചു. അപ്പൊ അങ്ങനെ ഈഴവരിൽ മാത്രം ഒതുങ്ങിപ്പോവണ്ട, എല്ലാ വിഭാഗത്തിന്റെ ഉന്നമനത്തിനും നമുക്കിത് ഉപയോഗിക്കാന്നുള്ളതായിരുന്നു സ്വാമിജിയുടെ, ശ്രീനാരായണ ഗുരുസ്വാമിയുടെ ദർശനം എന്ന് പറയുന്നത്. പിൽക്കാലത്ത് തന്റെ മനസ്സിലുണ്ടായിരുന്ന സങ്കല്പങ്ങളിൽ നിന്ന് SNDP യോഗം വിട്ടുപോകുന്നതായി അദ്ദേഹത്തിന് മനസ്സിലായി. ഗുരു വിചാരിച്ച വഴിക്കല്ല SNDP പോയത്. അതിന്റെ വേദന 1916 മെയ് 22 ഡോക്ടർ പൽപ്പുവിന് അയച്ച ഒരു കത്തിൽ പ്രതിഫലിക്കുന്നുണ്ട്. ശ്രീനാരായണ ഗുരു ഡോക്ടർ പൽപ്പുവിന് അയച്ചൊരു കത്തിൽ പറയാണ്, എന്താ, യോഗത്തിന്റെ നിശ്ചയങ്ങളെല്ലാം നാം അറിയാതെ പാസ്സാകുന്നത് കൊണ്ടും യോഗത്തിന്റെ ആനുകൂല്യം ഒന്നും നമ്മെ സംബന്ധിച്ച കാര്യത്തിൽ ഇല്ലാത്തത് കൊണ്ടും യോഗത്തിന് ജാത്യാഭിമാനം വർദ്ധിച്ചു വരുന്നത് കൊണ്ടും മുൻപേ തന്നെ മനസ്സിൽ നിന്ന് വിട്ടിരുന്നത് പോലെ ഇപ്പോൾ വാക്കിൽ നിന്നും പ്രവൃത്തിയിൽ നിന്നും യോഗത്തെ വിട്ടിരിക്കുന്നു എന്ന് നാരായണ ഗുരു പൽപ്പുവിന് അയച്ച കത്തിലുണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ നാരായണ ഗുരു വിചാരിച്ച രീതിയിലല്ല ഈ സംഘടന പോയത്. പിൽക്കാലത്ത് കൂടുതലും ഈ പിന്നെ ഈഴവജാതിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോയി എന്നുള്ളതും പല കാര്യങ്ങളും പാസ്സാവുന്നത് ഗുരു അറിയുന്നില്ല, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ കൊണ്ട് എഴുതിയ കത്തിലുള്ള വരികളാട്ടോ അത്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത സംഘടന പഠിക്കാം, സാധുജന പരിപാലന സംഘം. ആ വാക്ക് നോക്കൂ, എന്തൊരു ബ്യൂട്ടിഫുൾ ആണ്. സാധുജനങ്ങളെ പരിപാലിക്കാനുള്ള സംഘം. അയ്യങ്കാളിയാട്ടോ നേതാവ്.
ഇതൊക്കെ വൺ വേർഡിന് എങ്ങനെയും ചോദിക്കാം, PSC പരീക്ഷക്കൊക്കെ ആവശ്യം വരും. സാധുജന പരിപാലന സംഘം. ഇന്ത്യ സ്വതന്ത്രമാകുമ്പോഴും വലിയൊരു വിഭാഗം ജനത അധസ്ഥിതരായി ദുരിതമനുഭവിക്കുന്നത് കാണാം. ശരിയല്ലേ? അഹോരാത്രം പണിയെടുത്താലും പട്ടിണിയായിരുന്നു അവർക്ക്. 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യ ദശകങ്ങളിൽ, എന്ന് വെച്ചാൽ ദശകം 10, 20-ാം നൂറ്റാണ്ട് എന്ന് പറയുമ്പോൾ 1910, 20 കാലഘട്ടമാണ് പറയുന്നത്. പരിതാപകരമായ സാമൂഹ്യ അവസ്ഥയിലായിരുന്നു അവർ. പണിയിടങ്ങളിൽ മണ്ണിൽ കുഴികുത്തി അതിൽ ഇലവെച്ചായിരുന്നു ഇവർക്ക് ഭക്ഷണം നൽകിയിരുന്നത്. മനസ്സിലായോ? അതായത് ഇവർക്ക് നല്ല പ്ലേറ്റിൽ പോലും ഭക്ഷണം കൊടുക്കൂല, മണ്ണ് കുഴികുത്തിയിട്ട് അതിൽ ഇല വെക്കും, എന്നിട്ട് ഭക്ഷണം കൊടുക്കും. എന്നിട്ട് അവർ കഴിച്ചു കഴിഞ്ഞാൽ ആ കുഴി അങ്ങ് മൂടിക്കളയും. അത്രയും വലിയ ജാതീയമായ പ്രശ്നങ്ങളായിരുന്നു ഇവിടെ. പൊതുവഴികളിൽ ഇവർക്ക് പ്രവേശനം നിഷേധിക്കപ്പെട്ടു. അയ്യങ്കാളി പറയുമ്പോൾ നമ്മൾ വില്ലുവണ്ടി സമരം പറഞ്ഞത് ഓർമ്മയില്ലേ? രോഗബാധിതരെ ഡോക്ടർമാർ തൊട്ട് പരിശോധിക്കില്ല. ജാതിയുടെ അടയാളമായ കല്ലുമാലകൾ കഴുത്തിലണിഞ്ഞു. അതും നമ്മൾ അവിടെ പറഞ്ഞിട്ടുണ്ട്. നടക്കാൻ സ്ത്രീ, അതായത് കഴുത്തിൽ അണിഞ്ഞ് നടക്കാൻ സ്ത്രീകൾ നിർബന്ധിതരായി. അരയ്ക്ക് മുകളിലും മുട്ടിന് താഴെയും വസ്ത്രം ധരിക്കരുത്. ആലോചിച്ച് നോക്കൂ, അരയ്ക്ക് മുകളിലും മുട്ടിന് താഴെയും വസ്ത്രം ധരിക്കാൻ പാടില്ല. അപ്പം മാറുപോലും മറക്കാനുള്ള അവകാശമില്ല. വിദ്യാഭ്യാസം പാടില്ല, പഠിക്കാൻ പാടില്ല എന്നിങ്ങനെ മനുഷ്യത്വരഹിതമായ ഒട്ടേറെ ചട്ടങ്ങൾ അവരുടെ ജീവിതം ദുരിതമയമാക്കി. ഈ ദളിത് ജനതയുടെ ഉന്നമനം ലക്ഷ്യം വെച്ച് 1907-ൽ, not the year, 1907-ൽ അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ രൂപീകൃതമായ സംഘടനയാണ് സാധുജന പരിപാലന സംഘം. സംഘടന രൂപീകരിച്ച് കുറഞ്ഞ കാലം കൊണ്ട് തന്നെ 17,000 കുട്ടികളെ സ്കൂളിൽ ചേർത്ത് പഠിപ്പിക്കാൻ അവസരമൊരുക്കി. അപ്പം ഇത്രയും വലിയ പ്രശ്നങ്ങളിലൂടെ കടന്നുപോയ ദളിത് ജനതയെ മുന്നോട്ടേക്ക് കൊണ്ടുവരാൻ വേണ്ടി അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ തുടങ്ങിയ സംഘടനയാണ് സാധുജന പരിപാലന സംഘം എന്ന് പറയുന്നത്. ഈ സംഘടന തുടങ്ങിയിട്ട് രൂപീകരിച്ചിട്ട് കുറഞ്ഞ കാലം കൊണ്ട് തന്നെ 17,000 കുട്ടികളെ സ്കൂളിൽ ചേർത്ത് പഠിപ്പിക്കാൻ അവസരമൊരുക്കി. പുലയ സ്ത്രീകളുടെ കല്ലയും മാലയും ബഹിഷ്കരിക്കാനുള്ള സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തു. അവരുടെ ജാതി അടയാളമായിട്ട് വെച്ചോണ്ടിരുന്നാണല്ലോ അത്. വഴി നടക്കാനുള്ള അവകാശം നേടിയെടുത്തു. നിങ്ങൾക്ക് അറിയാം, വില്ലുവണ്ടി സമരം ഈ പിന്നെ സാധുജന പരിപാലന സംഘമൊക്കെ വരുന്നതിന് മുമ്പാണ്, 1893 ആണ്. എന്നാലും പിന്നെ ഈ സംഘടന ഒക്കെ രൂപീകരിച്ചിട്ട് സംഘടനയുടെ ഒക്കെ പ്രവർത്തന ഫലമായിട്ട് വഴി നടക്കാനുള്ള അവകാശം നേടിയെടുത്തു. ക്രിസ്തു മതം സ്വീകരിച്ച പുലയരുടെ, ഞാൻ പറഞ്ഞല്ലോ ഈ താഴ്ന്ന വിഭാഗത്തിലുള്ള ആളുകൾ അന്ന് ക്രിസ്തു മതത്തിലേക്കൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. കാരണം അവിടെ ചെന്ന ജാതീയ പ്രശ്നമില്ല. അപ്പം ക്രിസ്തു മതം സ്വീകരിച്ച പുലയരുടെ സംഘടന അഥവാ ചേരമർ സഭ ഇതിനിടയിൽ രൂപീകൃതമായിട്ടുണ്ട്. ക്രമേണ സാധുജന പരിപാലന സംഘം ക്ഷീണിതമായി. അതിന്റെ പ്രവർത്തനങ്ങൾ എന്തായി? ലോ ആയി, ഡൗൺ ആയി. 1937 ആയപ്പോഴേക്കും പുലയരുടെ ഒരു പ്രത്യേക സംഘടന വേണമെന്ന് താല്പര്യം സാധുജന പരിപാലന സംഘത്തിലെ പ്രവർത്തകരുടെ ഇടയിൽ നിന്ന് ഉയർന്നു വരികയും 1942-ൽ പുലയ മഹാസഭ സ്ഥാപിതമാവുകയും ചെയ്തു. അപ്പൊ ഇങ്ങനെ പോയ സാധുജന പരിപാലന സംഘം ഒരു 1937 ആവുമ്പോഴത്തേക്ക് അതിലുള്ള പുലയരുടെ ഭാഗത്ത് നിന്ന് വന്നു എന്ത്, പുലയർക്ക് വേണ്ടി മാത്രം ഒരു സംഘടന വേണമെന്ന്. അങ്ങനെ 1942-ല് പുലയ മഹാസഭ സ്ഥാപിതമാവുകയും ചെയ്തു. സാധുജന പരിപാലന സംഘം പിന്നീട് അതിൽ ലയിക്കുന്നതാണ് കാണുന്നത്. ഓക്കെ, സാധുജന പരിപാലന സംഘത്തിന്റെ പ്രവർത്തനം ഇങ്ങനെ ക്ഷീണിച്ച് ക്ഷീണിച്ച് വന്ന് പിന്നെ ഈ പുലയ മഹാസഭയിൽ ലയിക്കുകയാണ് ഉണ്ടായത്. ഇനി നമുക്ക് ഈ വീഡിയോയിൽ പഠിക്കാനുള്ള അടുത്ത സംഘടനയാണ് ഏതാ? NSS. NSS എന്ന് പറയുമ്പം നായർ സർവീസ് സൊസൈറ്റി. ഇന്ന് നിങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന അല്ലെങ്കിൽ സ്കൂളിൽ നിങ്ങൾ അംഗമായിട്ടുള്ള NSS, National Service Scheme, അത് മഹാത്മാഗാന്ധിയുടെ ജന്മദിനത്തിന് 1969-ലാണെന്ന് തോന്നുന്നു നിലവിൽ വന്നതാണ്. പക്ഷെ നമ്മൾ ഇവിടെ പഠിക്കുന്ന NSS, Nair Service Society. Okay, അന്നോളം സാമ്പത്തികമായും ജാതി ശ്രേണിയിലും മുൻപന്തിയിൽ നിന്ന നായർ സമുദായം 19-ാം നൂറ്റാണ്ട് അവസാനിക്കും മുൻപ് സാമൂഹികമായും സാമ്പത്തികമായും പിന്നോട്ടടിക്കുന്നത് കാണാം. ഓക്കെ, അതുവരെ അവർ മുമ്പിലായിരുന്നു. പക്ഷെ ഒരു 1890 ലാസ്റ്റ് ഒക്കെ ആയപ്പോഴത്തേക്ക് അവരെന്തായി? അവർ ബാക്കോട്ടേക്ക് പോയി നായന്മാര്. Then നാടുവാഴികൾ, പടയാളികൾ, രാജസേവകർ എന്നിങ്ങനെ ആദ്യകാലത്ത് രാജഭരണവുമായി ഒട്ടിച്ചേർന്ന ജനതയായിരുന്നു അവര്. അവർക്കിടയിൽ പുടവകൊട, താലികെട്ട് കല്യാണം, തിരണ്ടുകുളി കല്യാണം തുടങ്ങി ഒട്ടേറെ അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും രൂഢമൂലമായിരുന്നു. ഇതിലൂടെയൊക്കെ ഒരുപാട് സമുദായത്തിന്റെ പൈസയും നഷ്ടപ്പെട്ടിരുന്നു കേട്ടോ. ധൂർത്താണ്. ധൂർത്തും സ്വത്ത് തർക്കങ്ങളും തുടർന്നുള്ള കോടതി വ്യവഹാരങ്ങളും പല കുടുംബങ്ങളെയും ദരിദ്രരാക്കി. പല ആചാരത്തിന്റെ പേരിലും എന്ത് ചെയ്യും? ഒരുപാട് ധൂർത്തടിക്കും. പിന്നെയോ സ്വത്ത് തർക്കങ്ങൾ ഉണ്ടായി. അങ്ങനെ പിന്നെ കോടതി വ്യവഹാരങ്ങൾ വന്നു, കേസായി, പല കുടുംബങ്ങളെയും ഇത് ദരിദ്രരാക്കി. സമുദായ നവീകരണ ശ്രമങ്ങൾക്ക് തുടക്കമിട്ടത് ചട്ടമ്പി സ്വാമികളാണ്. നോക്കണേ, സമുദായത്തെ പുതുക്കാനുള്ള, ഇങ്ങനെ പോയാൽ ശരിയാവില്ല. അപ്പൊ സമുദായത്തെ പുതുക്കാനുള്ള കാര്യങ്ങൾ ചെയ്തതാരാണ്? ചട്ടമ്പി സ്വാമികളാണ്. പിന്നീട് മലയാളി സഭ, കേരളീയ നായർ സമാജം തുടങ്ങിയ സംഘടനകൾ ഇക്കാര്യത്തിൽ ഇടപെട്ടു തുടങ്ങിയെങ്കിലും വലിയ ചലനങ്ങൾ ഉണ്ടാക്കാൻ അവയ്ക്ക് കഴിഞ്ഞില്ല. ഓക്കെ, അപ്പൊ നായർ സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. ഓക്കെ, ഗോപാലകൃഷ്ണ ഗോഖലെ, നിങ്ങൾ ദേശീയ ചരിത്രം പഠിക്കുമ്പോൾ നിങ്ങൾക്ക് അറിയായിരിക്കും, അദ്ദേഹത്തിന്റെ ഒരു പിന്നെ സംഘടനയായിരുന്നു സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റി, ഇന്ത്യയുടെ സർവന്റുമാരുടെ society, Servants of India Society എന്ന സംഘടനയുടെ പ്രവർത്തന മാതൃക പിന്തുടർന്ന്, ഇതിന്റെ പേര് നോക്കൂ, നായർ സർവീസ് സൊസൈറ്റി അല്ലെ? പിന്നെ ഗോപാലകൃഷ്ണ ഗോഖലേക്ക് സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റി, അതിന്റെ ആ സംഘടനയുടെ പ്രവർത്തന മാതൃക പിന്തുടർന്നിട്ടാണ് 1914 ഒക്ടോബർ 31-ന് മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ നായർ സർവീസ് സൊസൈറ്റി പ്രവർത്തനം ആരംഭിക്കുന്നത്. അപ്പം NSSന്റെ പ്രധാന നേതാവ് ആരാണ്? മന്നത്ത് പത്മനാഭൻ. അദ്ദേഹത്തിന്റെ ബർത്ത്ഡേ നമുക്ക് ലീവില്ലേ? ജനുവരി 2. യെസ്, മന്നം ജയന്തി എന്ന് കേട്ടിട്ടുണ്ടാവും. മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ നായർ സർവീസ് സൊസൈറ്റി പ്രവർത്തനം ആരംഭിച്ചു. കെ കേളപ്പൻ പ്രസിഡന്റ് ആയിരുന്നു, മന്നത്ത് പത്മനാഭൻ സെക്രട്ടറിയുമായി. ഐത്തോച്ചാടന പ്രവർത്തനങ്ങൾ, ഐത്തങ്ങളെ ഉച്ചാടനം ചെയ്യുക, ഐത്തത്തെ അശുദ്ധി, അതിനെ ഇല്ലാണ്ടാക്കാനുള്ള പ്രവർത്തനങ്ങൾ NSS ഏറ്റെടുത്തു. സമുദായത്തിൽ നിലനിന്നിരുന്ന മരുമക്കത്തായം, ബഹുഭാര്യത്വം, കുറെ ഭാര്യമാരുണ്ടാവുക, ബഹുഭർത്തൃത്വം, കുറെ ഭർത്താക്കന്മാരുണ്ടാവുക തുടങ്ങിയവ നിയമപരമായി തന്നെ അവസാനിപ്പിക്കുന്നതിന് നായർ സർവീസ് സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾ കൂടി കാരണമായി. ഓക്കെ, വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങിയ മേഖലകളിൽ നിരവധി സ്ഥാപനങ്ങൾ ആരംഭിച്ചു. ഇത്രയാണ് NSSനെ കുറിച്ച് പറയാനുള്ളത്. അപ്പൊ ഈ വീഡിയോ നമുക്കിവിടെ അവസാനിപ്പിക്കുന്നതാണ് നല്ലത്. അടുത്ത വീഡിയോയിൽ ബാക്കി പഠിക്കാനുള്ള സംഘടനകളുമായി ബന്ധപ്പെട്ട് നമുക്ക് സംസാരിക്കാം കേട്ടോ. അപ്പൊ വീണ്ടും കാണാം. Thank.